അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ഷാനവാസിന് നാണമല്ലേ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി അനുമോളോട് വക്കാലത്തുമായിട്ട് ചെല്ലാൻ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ പുറത്തായവരെല്ലാം അകത്ത് വന്നതിന് ശേഷം അനുമോളെക്കുറിച്ച് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുകയും ആദില അനുമോൾ പണ്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം എടുത്തെഴുതി അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. തരം കിട്ടുമ്പോഴെല്ലാം അനുമോളെ എങ്ങനെയെല്ലാം പണി കൊടുക്കണം എന്ന് നടക്കുന്ന ഒരാളാണ് ആദില. ഇപ്പൊ അനുമോളെ ഒരുപാട് കുറച്ച് ഫ്രണ്ട്ഷിപ്പ് ഒന്ന് മാറ്റി അനുമോൾ ഒറ്റയ്ക്ക് നടക്കുകയാണ്. ഇന്നലെ പാതിരാത്രിയായപ്പോൾ ഷാനവാസിനെ കൂട്ടുപിടിച്ച് ആദില നൂറയും അനുമോളുടെ അടുത്ത് ഷാനവാസ് പറഞ്ഞു, എടി ഗെയിം അല്ലേ, ഗെയിമിന്റെ പ്ലാൻ ഗെയിം പ്ലാൻ അല്ലേ, അതങ്ങനെ പോട്ടെ എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. അപ്പൊ പറയുന്നുണ്ട്, അനുമോള് പറയുന്നുണ്ട്, ഇക്ക ഞാൻ ഇവർ ഇവരെ ആരെയും ഇത് ചെയ്തിട്ടില്ല, ഞാൻ ഇവരുടെ ആരെയും കുറ്റം പറയത്തില്ല, മറ്റൊരാളോട് ചെയ്യുന്ന കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പൊ ഷാനവാസ് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, ഞാനും അനീഷും ഭയങ്കര വഴക്കുണ്ടാക്കും, പക്ഷെ ഞങ്ങളുടെ സ്നേഹത്തിന് ഒരു ഒരു കുഴപ്പമില്ല, ഞങ്ങൾ എപ്പം നോക്കിയാലും വഴക്കും പറയണ്ടാക്കും പറയും, ഇത് ഗെയിമല്ലേ എന്നാണ് ചോദിച്ചത്. ഇതേ ഷാനവാസാണ് ആദിലയും നൂറയും എനിക്കെതിരെ തിരിഞ്ഞു ഏഹ് എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് നടക്കുന്ന ഒരു രണ്ട് ആഴ്ച മുന്നേ ഉണ്ട് ഒരു ഷാനവാസ് ഉണ്ടായിരുന്നു, സങ്കടപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ച് നടക്കുന്നത്. അപ്പൊ അതിൽ ചോദിക്കുന്നുണ്ട്, ഇയാൾ എൻ്റെ അച്ഛനാണോ എൻ്റെ അമ്മയാണോ എന്നൊക്കെ, എൻ്റെ ഭർത്താവാണോ എന്നൊക്കെ ഈ പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു. ഇതേ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടിയാണ് അനുമോൾക്ക് വേണ്ടി വക്കാലത്തുമായിട്ട് ഇവരുടെ വക്കാലത്തും പിടിച്ച് അനുമോളുടെ അടുത്തിരുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഷാനവാസിന് നാണമില്ലേ? എല്ലാ കുറ്റങ്ങളും അനുമോടെ തലയിൽ നെഞ്ചത്ത് വെക്കാതെ. അനുമോള് അത്ര പുണ്യാളത്തി ഒന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവിടെ നിൽക്കുന്ന മറ്റു മത്സരാർത്ഥിയൊക്കെ ഭേദമെന്നേ ഞാൻ പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞാൻ പി ആർ എടുത്ത് എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ അനുമോൾക്കും വീട്ടിൽ ഫാമിലിയൊക്കെ ഇല്ലേ? ഈ പുറത്ത് വന്നവരെല്ലാം അകത്തുള്ളവരെ പേടിപ്പിച്ചെങ്ങനെയെന്ന് വെച്ചാൽ അനുമോളുടെ പി ആർ ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ഇത് ചെയ്തു, ഭയങ്കരമായിട്ട് ഞങ്ങളായിട്ട് മാനസികമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു കഥ ഇങ്ങോട്ട് പ്രചരിപ്പിച്ചു. അത് ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ പേടിയായി. ഈ ഒരു പേടിയുടെ ഇതിലാണ് അനുമോൾക്കെതിരെ എന്നാ പണി കൊടുത്തേക്കാം, ആരൊക്കെ ഇത് ചെയ്താലും അനുമോള് ജയിക്കാൻ പാടില്ല. ഇന്നലെ അക്ബറോട് ഇതേ ആദില പറയുന്നുണ്ട്, ആരൊക്കെ ഇവിടെ ജയിച്ചെന്ന് പറഞ്ഞാൽ അവള് ജയിക്കാൻ പാടില്ല, ഇവിടെ പോകുന്നതിന് മുന്നേ അവക്കിട്ട് പണി കൊടുത്തിട്ട് വെളിയിലാണോ വെളിയിൽ എന്നിട്ട് എന്ന് പറയുന്നുണ്ട്. അതേ ആദിലയാണ് രാത്രി ഷാനവാസിനെ കൂട്ടുപിടിച്ച് അനുമോളുടെ അടുത്തിരുന്നത്. നൂറയുടെ കാര്യം അവിടെ വിട്ടേക്ക്, നൂറ കാർ അവിടെ അത്ര ഇതാകുന്നില്ല. പക്ഷേ ഈ ആദില നൂറ എപ്പോഴും ആദിലയോട് പറയുന്നുണ്ട്, എടി അത് വിട് പോട്ടെ എന്നൊക്കെ പക്ഷേ ആദില വിട്ടുകൊടുക്കുന്നില്ല. ആദിലയാണ് ഷാനവാസിനെ പൊക്കി പിടിച്ചോണ്ട് ഇവിടെ ചെന്നത്. ഷാനവാസിന് നാണയില്ലേ? എനിക്കറിയാൻ മേല ചോദിക്കുക.
ഏ ഒരാളെ പരമാവധി ദ്രോഹിക്കുകയും ചെയ്തിട്ട് ആ ആളൊന്ന് മാറി നിന്ന്, അതായത് ഫ്രണ്ട്ഷിപ്പ് വേണ്ട, ഏ വീണ്ടും ആ പെൺകുട്ടീനെ മ- ഏ, ഇത് ചെയ്യാൻ വേണ്ടി ഇവളുമാരെ കൂട്ടുപിടിച്ച് അനുമോടെ എടുത്തില്ല, നാണമില്ലേ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അപ്പൊ എന്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you.